Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
CPI Malappuram ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. 3 ദിവസമായി താനൂരിൽ സംഘടിപ്പിച്ചു വന്ന മലപ്പുറം ജില്ലാ സമ്മേളനമാണ് ഇതോടെ സമാപനമായത്. ജില്ലാ സെക്രട്ടറിയായി വി പി അനിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. 3 ദിവസമായി താനൂരിൽ സംഘടിപ്പിച്ചു വന്ന സിപിഐ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നിശ്ചിത ഇടവേളകൾക്കുള്ളിൽ, സാധാരണ 3 വർഷം, ഈ പറയുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്ന പാർട്ടിയാണ് സിപിഐ. ഏറ്റവും വലിയ ജനാധിപത്യ നടപടിക്രമമാണ് ഇതിലൂടെ പാലിച്ചു പോകുന്നത് എന്ന് കാണാൻ കഴിയും.
ഹാർബർ പരിസരത്ത് നിന്നുമാണ് ചുവപ്പ് വളണ്ടിയർ മാർച്ച് ആരംഭിച്ചത്. 5000-ത്തിലേറെ വളണ്ടിയർമാർ മാർച്ചിൽ അണിനിരന്നു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന പൊതുപ്രകടനം ബീച്ച് റോഡ് പരിസരത്തെ മൈതാനത്തിൽ നിന്ന് ആരംഭിച്ചു. നിരവധി ആളുകൾ പ്രകടനത്തിൽ അണിനിരന്നു. വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, തവനൂർ, പൊന്നാനി എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹുജനങ്ങൾ മാത്രമാണ് പൊതുപ്രകടനത്തിൽ പങ്കാളികളായത്. കേന്ദ്ര കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.